സംസ്ഥാനത്തെ അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്കും വീണ്ടും പെൻഷൻ വിതരണം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിലെ തനത് പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിലേക്കായി എണ്ണൂറ്റി അൻപത് കോടി രൂപ അനുവദിക്കുമെന്നുള്ള ധനവകുപ്പിന്റെ അറിയിപ്പായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇതിനു പിന്നാലെയാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, അഞ്ച് ലക്ഷത്തോളം വരുന്ന വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ എന്നിവർക്ക് ജനുവരി മാസം മുതൽ ആനുകൂല്യം എത്തിച്ചേരും. ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച് വിതരണം പ്രഖ്യാപിച്ച ആദ്യഘട്ട പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാനത്ത് അവസാന ഘട്ടത്തിലാണ്. ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഇരുപത്തിയേഴ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് തുക എത്തിച്ചേർന്നു കഴിഞ്ഞു. എല്ലാ മാനദണ്ഡങ്ങളും കൃത്യമായി പാലിച്ചിട്ടും അക്കൗണ്ട് നമ്പറുകളിലൂടെ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും കൈകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്ന ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും തുക മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ ഇവർക്ക് നാളെ കൂടി പെൻഷൻ തുക എത്തിച്ചേരും. ജനുവരി മാസത്തിൽ തനത് പെൻഷൻ തുക വിതരണത്തോടൊപ്പം തന്നെ കുടിശ്ശിക പെൻഷൻ വിതരണവും വിവിധ ഘട്ടങ്ങളിലായി ആരംഭിക്കുന്ന സാഹചര്യത്തിൽ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളിൽ വലിയൊരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കൾ വാർഡ് തല പരിശോധനകളുടെ ഭാഗമായി പുറത്താക്കപ്പെടുകയും ഇതോടൊപ്പം തന്നെ സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന അനർഹരെ കണ്ടെത്തി പെൻഷൻ പുനഃക്രമീകരണം നടത്തുകയും ഇതിന്റെ ഭാഗമായി ക്രോഡീകരിച്ച ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ വിതരണം ആരംഭിക്കുകയും ചെയ്യും. കുടിശ്ശികയായിരിക്കുന്ന നാല് മാസത്തിലെ പെൻഷൻ തുകയായ ആറായിരത്തി നാനൂറ് രൂപയിൽ ഒരു ഗഡു പെൻഷൻ കുടിശ്ശിക ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവിനുള്ളിൽ അനുവദിക്കുമ്പോൾ ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എത്തിച്ചേരും. ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീ ഗുണഭോക്താക്കളിൽ അറുപത് വയസ്സിൽ താഴെയുള്ള വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവർ, അവർ വിവാഹിതരല്ല അല്ലെങ്കിൽ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രങ്ങൾ സമർപ്പിക്കുന്നവർ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിനു വേണ്ടിയുള്ള അപേക്ഷകൾ ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി നൽകുന്നതിനു വേണ്ടി എത്രയും വേഗം ശ്രദ്ധിക്കുക. ആധാർ കാർഡ്, റേഷൻ കാർഡ്, അതോടൊപ്പം തന്നെ ഭർത്താവിന്റെ മരണ സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ നിന്ന് അല്ലെങ്കിൽ വാർഡ് മെമ്പർ സാക്ഷ്യപ്പെടുത്തിയത് സഹിതമാണ് അപേക്ഷ വയ്ക്കേണ്ടത്. ലഭിക്കുന്ന നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ആധാർ കാർഡിന്റെ കോപ്പി കൂടി ചേർത്ത് പഞ്ചായത്തുകളിൽ ഹാജരാക്കാൻ ഇപ്പോൾ പ്രത്യേക അറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. പഞ്ചായത്തുകൾ, കോർപ്പറേഷനുകൾ, മുനിസിപ്പാലിറ്റികൾ എന്നിവിടങ്ങളിലെല്ലാം ഈ നിയമം ബാധകമാണ്.